നമസ്കാരം. കഥ പാപത്തറ, എഴുതിയത് സാറാ ജോസഫ്. കഥ നിങ്ങൾക്കായി വായിക്കുന്നത് ഡോക്ടർ വിദ്യ ഡി ആർ, അധ്യാപിക, മലയാള വിഭാഗം, ശ്രീനാരായണ കോളേജ്, കൊല്ലം. ഉഷ്ണത്തിര തള്ളുന്ന ഒരു പാലക്കാടൻ കാറ്റിൽ മഞ്ഞ അരളിക്കാടുകൾ മുടിയഴിച്ചിട്ടാടിയപ്പോൾ അടിവയറ്റിൽ ഒരു സ്വപ്നം പോലുടഞ്ഞ് തകർന്ന് ലക്ഷ്മിക്കുട്ടിക്ക് പേറ്റുനോവ് ആരംഭിച്ചു. കുറുമ്പ ഭഗവതി. മെടയാനിട്ട ഓലമടലുകൾക്ക് നടുവിലിരുന്ന് നെഞ്ചത്ത് കൈയമർത്തി ലക്ഷ്മിക്കുട്ടി അമ്പരന്ന് വിളിച്ചു പോവുമ്പോൾ കൊടിയ വേനലിലും പച്ചത്തഴപ്പുമുറ്റിയ മഞ്ഞ അരളിക്കാടുകൾക്കു മീതെ മീനമാസത്തിലെ സന്ധ്യ ചോരത്തുള്ളികളായി ഇറ്റുവീഴുന്നു. മുനിസ്വാമി, ദൈവങ്ങളെ! തൊട്ടടുത്തിരുന്ന് ഓലമെടയുന്ന കൊച്ചുനാരായണൻ്റെ അമ്മയിൽ നിന്ന് പേറ്റുനോവ് മറച്ചു പിടിക്കാൻ വേണ്ടി ലക്ഷ്മിക്കുട്ടി ദൈവങ്ങളെ വിളിക്കുമ്പോൾ മെടഞ്ഞിട്ട ഓലമടലുകളിൽ മുന്നൂർക്കുടം പൊട്ടി രഹസ്യം വെളിച്ചത്താവുന്നു. വെളുത്തുള്ളിയും മഞ്ഞളും അരുതക്കൂമ്പും പീനാറിയും അരച്ചുകെട്ടിയ തുണിക്കിഴി കൊണ്ട് കൊച്ചുനാരായണൻ്റെ ഭാര്യയെ പലവട്ടമൊഴിഞ്ഞ് തുണിക്കിഴി അവളുടെ കഴുത്തിൽ തന്നെ കെട്ടിയിട്ട് കൊച്ചുനാരായണൻ്റെ അമ്മ പറയുന്നു, ഇത്തവണ മകനാക്കും ലക്ഷ്മി പെണ്ണേ. അവർ മന്ത്രങ്ങൾ ചൊല്ലുന്നു. തലയ്ക്ക് പിന്നിലൂടെ കൈ ചുഴറ്റി വായുവിലെന്തോ ഊതിത്തെറിപ്പിക്കുന്നു. പകുതിയടഞ്ഞ ചത്ത കണ്ണുകളിൽ ഭയത്തോടെ നോക്കി നിന്ന് ലക്ഷ്മിക്കുട്ടി വിറയ്ക്കുന്നു. ആഭിചാരത്തിൻ്റെ രൂക്ഷഗന്ധമുറ്റിയ കൈത്തലങ്ങൾ ലക്ഷ്മിക്കുട്ടിയുടെ മുഖത്ത്, കഴുത്തിൽ, മാറിൽ, വയറ്റിൽ, അടിവയറ്റിൽ പരതുന്നു. മകനേ. ഇരുണ്ട വേദനയുടെയും ചീറ്റലുകൾക്കും ഉരുൾപൊട്ടലുകൾക്കും മീതെ പടർന്നു പിടിക്കുന്ന ഭീതിയോടെ താനറിയാതെ എണീറ്റ് ഉമ്മറവാതിൽ കടന്ന് നടുത്തളം കടന്ന് ലക്ഷ്മിക്കുട്ടി ഈറ്റില്ലം നൂഴുന്നു. സ്വപ്നാടനക്കാരിയെപ്പോൽ അറിയാതെ അറിയാതെ പെറുപെറുക്കുന്നു. പെണ്ണ് തന്നെ ആവുള്ളൂ. ഈറ്റില്ലത്തിൽ നിസ്സഹായതയോടെ കൈകൂപ്പി കണ്ണുയർത്തി ഹൃദയമുരുകി ലക്ഷ്മിക്കുട്ടി പ്രാർത്ഥിച്ചു. അവസാന നിമിഷത്തിൽ പോലും അത്ഭുതകരമായ ഒരു ലിംഗമാറ്റം നടത്തിത്തരാൻ കെൽപ്പുള്ള കുറുമ്പ ഭഗവതിയോട്, മുനീശ്വരനോട്, തറയിലെ മുഴുവൻ ദൈവങ്ങളോടും. പിന്നെ ചാവുതറയിൽ നിന്ന് മുത്തുവേടത്തിയെയും കൊണ്ട് കൊച്ചുനാരായണൻ്റെ അമ്മ കുതിച്ചെത്തുമ്പോൾ ലക്ഷ്മിക്കുട്ടി രക്തത്തിൽ കുളിച്ച് ബോധം കെട്ട് തളർന്നു കിടന്നു. മുത്തുവേടത്തിയും കൊച്ചുനാരായണൻ്റെ അമ്മയും കൂടി തണുത്ത വെള്ളം മുഖത്തൊഴിച്ച് ലക്ഷ്മിക്കുട്ടിയെ ഉണർത്തി. ഈറ്റുനോവ് പൊറുക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങളെപ്പറ്റി കൂടെ കൂടുമ്പോൾ പുറത്തിറക്കാറുള്ള കഥകൾ മുഴുവൻ പറഞ്ഞ് അവർ രണ്ടാളും ലക്ഷ്മിക്കുട്ടിയെ പ്രസവവേദനയിലേക്ക് നയിച്ചു.
ലക്ഷ്മുട്ടിയെ, പെണ്ണേ, നീ കുറുമ്പ ഭഗവതിയെ മനസ്സിൽ നല്ലോണം നനച്ചങ്ങോട്ട് കിടന്നോ, മുത്തുവേടത്തി പറഞ്ഞു. ലക്ഷ്മിക്കുട്ടി കുറുമ്പ ഭഗവതിയെ നനച്ചു. ചെമ്പട്ടുടുത്ത് ചെമ്പരത്തി മാലയിട്ട് പൊന്നരഞ്ഞാണവും പൊന്നും ചിലമ്പും കെട്ടി കുറുമ്പ ഭഗവതി ചുവരിലെ ചിത്രത്തിൽ കനിവോടെ നിന്നു. വേദനയുടെ ഒരു ചീള് ഗർഭപാത്രത്തെ പിളർന്നുകൊണ്ട് കടന്നു വന്നപ്പോൾ കുറുമ്പ ഭഗവതി പൊട്ടിച്ചിരിച്ചു. ചിരിയിൽ രക്തമണികൾ ചിതറി. പൊന്നരഞ്ഞാണം പൊന്നും ചിലമ്പും കിലുക്കി. ചെമ്പട്ടുപാവാട വട്ടം ചുഴറ്റി. ചെമ്പരത്തിമാല ഇളകിയാടി. കുറുമ്പ ഭഗവതി നൃത്തം ചെയ്ത് ഇറങ്ങി വരുന്നു. ലക്ഷ്മിക്കുട്ടിയുടെ ഗർഭത്തിന്മേൽ പൂപോലെ മൃദുലമായ കാലടികളാൽ ചവിട്ടി നൃത്തം ചെയ്യുന്നു. വേദന കൊണ്ട് ലക്ഷ്മിക്കുട്ടി പുളയുമ്പോൾ താമരപ്പൂവൊത്ത കൈകളിൽ തുടുത്ത ഒരാൺകുഞ്ഞിനെ വെച്ച് നീട്ടുന്നു. അമ്മേ, ദേവി, ദൈവങ്ങളെ, അതെന്നെ ശരണം. മുത്തുവേടത്തി കാൽ നീട്ടിയിരുന്ന് മുറുക്കാൻ പൊതിയഴിച്ചു. തൊള്ളിടരുത് ലക്ഷ്മി പെണ്ണെ, തറയിലുള്ള ഒരു കൂട്ടം കൂടും, കൊച്ചുനാരായണൻ്റെ അമ്മ അടക്കം പറഞ്ഞു. ഈറ്റില്ലത്തിൽ പെണ്ണുങ്ങൾ കടന്നു വന്ന് പേറ് കാണാൻ കാത്തുനിന്നു. അതുമാത്രം പറ്റില്ല, മുത്തുവേടത്തി ഗർഭമെടുക്കണമെങ്കിൽ ഒരുത്തിയും ഇവിടെ നിൽക്കാൻ പാടില്ല. ചാവുതറയിലെ മുത്തുവേടത്തി കൊച്ചുനാരായണൻ്റെ അമ്മയെ പോലും ഈറ്റില്ലത്തിന് പുറത്താക്കി കതകടച്ച് തഴുതിട്ടു. മുത്തുവേടത്തിയുടെ കൈപിടിച്ച് നെഞ്ചിലും കണ്ണിലും തൊടിച്ച് വെറുങ്ങലിച്ച ശബ്ദത്തിൽ ലക്ഷ്മിക്കുട്ടി ചോദിച്ചു, മുത്തുവേടത്തി, പെണ്ണാണെങ്കിൽ എന്താ കാട്ടുക? മുത്തുവേടത്തി നിഗൂഢമായി ചിരിച്ചു. മഞ്ഞരളിപ്പൂക്കൾ പോലെ ചിരി ഈറ്റില്ലത്തിൻ്റെ ഇരുട്ടിൽ ചിതറി വീണു. പിന്നെയും മുത്തുവേടത്തി ചിരിച്ചു. മഞ്ഞരളിപ്പൂക്കളുടെ നിറം മാറുന്നു. ചെമ്പരത്തികൾ. മുത്തുവേടത്തിയുടെ ചിരി ചെമ്പരത്തികളായി ഈറ്റില്ലത്തിൽ ചിതറി വീഴുന്നു. മുത്തുവേടത്തിക്ക് ചിരി നിർത്തിക്കൂടാ. ലക്ഷ്മിക്കുട്ടി ചാടി എണീറ്റു. ഇതൊന്നും ഇപ്പം നനയ്ക്കേണ്ട വിഷയമല്ല ലക്ഷ്മിപ്പെണ്ണെ, രണ്ടും രണ്ടിടത്താവട്ടെ, എന്നിട്ട് ആലോചിക്കാലോ. ലക്ഷ്മിക്കുട്ടി അസ്വസ്ഥയായി. നെടുവീർപ്പോടെ അവൾ ഇടം ഭാഗം ചെരിഞ്ഞു കിടന്നു. പടിക്കലെ മഞ്ഞരളിക്കാടുകൾ നൂണ്ട് കൊച്ചുനാരായണൻ കടന്നു വരുന്നത് കൊച്ചുനാരായണന്റെ വളർത്തുപട്ടിയുടെ മുരൾച്ചയിലൂടെ ലക്ഷ്മിക്കുട്ടി തിരിച്ചറിഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടി. പെണ്ണ് പറണ കൊടിച്ചേ! ഈറ്റില്ലത്തിൻ്റെ നാലു ചുറ്റും നിന്ന് കൊച്ചുനാരായണൻ്റെ അലർച്ചകൾ കേൾക്കുന്നു. ഇടിമുഴക്കം പോലെയുള്ള കാൽവെപ്പുകളാൽ കൊച്ചുനാരായണൻ ഉമ്മറപ്പടി കയറുമ്പോഴും ഉമ്മറവാതിൽ നൂഴുമ്പോഴും നടുത്തളത്തിൽ കയറുമ്പോഴും ഈറ്റില്ലത്തിൻ്റെ വാതിൽക്കലെത്തി നിൽക്കുമ്പോഴും കേൾക്കുന്നു, പെണ്ണു പറണ കൊടിച്ചേ.
ലക്ഷ്മിക്കുട്ടി കണ്ണിറുക്കിയടച്ചു. ഈറ്റില്ലത്തിൻ്റെ ഓടാമ്പൽ കിലുങ്ങണുണ്ടോ? ഈറ്റില്ലം നിലവറക്കുണ്ടാണ്. നിലവറക്കുണ്ടിൽ ചങ്ങലക്കിട്ട കൈകാലുകൾ തല്ലി ലക്ഷ്മിക്കുട്ടി ഉറക്കെ ഉറക്കെ കരഞ്ഞു. നിലവറക്കുണ്ടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് കംസൻ പാഞ്ഞു വന്നു. ലക്ഷ്മിക്കുട്ടി പെണ്ണു പെറ്റു. കുഞ്ഞിൻ്റെ കാലിൽ തൂക്കിയെടുത്ത് തലയ്ക്കുമീതെ മൂന്ന് വട്ടം ചുഴറ്റി കരിങ്കല്ലിൻ്റെ ഭിത്തിയിൽ ആഞ്ഞടിച്ച് കംസൻ അലറുന്നു, പെണ്ണു പെറണ കൊടിച്ചിയേ. അതൊരു അനുഷ്ഠാനമാകുന്നു. നിലവറക്കുണ്ട് കുലുക്കി കംസൻ നടന്നകലുമ്പോൾ ചങ്ങലകെട്ടിൽ കിടന്ന് പിടഞ്ഞ് പൊട്ടിത്തകർന്ന കുഞ്ഞിത്തലച്ചോറും ചിതറിത്തെറിച്ചുപോയ കുഞ്ഞിക്കാലും കുഞ്ഞിക്കൈയും നോക്കി ലക്ഷ്മിക്കുട്ടി അലറുന്നു. പിന്നീടുള്ള നിലാവുകൾ ഓരോന്നും കറുത്തു പതയുന്ന ചോരക്കടലായിട്ടല്ലേ ലക്ഷ്മിക്കുട്ടിക്ക് തോന്നിയില്ലാളൂ. കണ്ണിറുക്കിയടച്ച് ചെവി കൊട്ടിയടച്ച് ലക്ഷ്മിക്കുട്ടി നിരീക്കുന്നു. ഇനിയത്തെ പ്രാവശ്യം കുഞ്ഞി തലച്ചോറുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി കൊച്ചുനാരായണനെ തീറ്റിക്കും. കൊന്ന പാപം തിന്നാൽ പോവൂലോ. ഈറ്റുനോവാണോ? ലക്ഷ്മിക്കുട്ടിയെ നെടുകേ പിളരുന്നത് ഈറ്റുനോവാണോ? അവൾ തലയിട്ടുരുട്ടി, കൈകാലിട്ട് തല്ലി. മുത്തുവേ മുത്തുവേടത്തി കാലുകളിൽ പൂണ്ടുപിടിച്ചു. നീ കട്ടിൻ്റെ കാലുമ്മൽ പിടിച്ച് കിടന്നങ്ങാണ്ട് തൊള്ളട്ടെ ലക്ഷ്മി പെണ്ണേ, പേരെടുത്ത് കഴിയുമ്പോഴേക്കും എൻ്റെ കാലൊടിക്കണ്ട. വേദനയുടെ ഓവിലൂടെ ഒലിച്ചു പോകുമ്പോൾ തളർന്നു കഴിഞ്ഞ ഉച്ചയിൽ ലക്ഷ്മിക്കുട്ടി ചോദിച്ചു, മുത്തുവേടത്തി, തങ്കവേലുവിൻ്റെ രണ്ടാമത്തെ പെൺകുട്ടീനെ നിങ്ങ രണ്ടാളും കൂടി തന്നെയല്ലേ അന്ന് തന്നെയല്ലേ ഇല്ലാണ്ടാക്കിയത്? തന്നെ, മുത്തുവേടത്തി അലസമായി പറഞ്ഞുകൊണ്ട് അടയ്ക്കയ്ക്ക് മൊരി കളഞ്ഞു. ലക്ഷ്മിക്കുട്ടി മുത്തുവേടത്തിയെ തുറിച്ചു നോക്കി. ചാവുതറയിലെ മുത്തുവേടത്തിയും പാപത്തറയിലെ കൊച്ചുനാരായണൻ്റെ അമ്മയും പിശാചുക്കൾ. നോക്കി നോക്കിയിരിക്കെ മുത്തുവേടത്തിയുടെ മുഖമിരുണ്ടു വരുന്നു. അവരുടെ കണ്ണുകൾ തുറിച്ചു വരുന്നു. വിരലുകളും പല്ലും നഖവും കൂർത്തു വരുന്നു. ചോരയിറ്റുന്ന നാക്ക് നീട്ടി കോപിഷ്ഠയായ കുറുമ്പ ഭഗവതിയെപ്പോലെ മുത്തുവേടത്തി ലക്ഷ്മിക്കുട്ടിയുടെ ഗർഭത്തിന്മേൽ വീണു. മുത്തുവേടത്തിയെ ലക്ഷ്മിക്കുട്ടി അലറി. ഈറ്റില്ലത്തിൻ്റെ വാതിൽക്കൽ നിന്നിരുന്ന കൊച്ചുനാരായണൻ്റെ അമ്മ പിറുപിറുത്തു, അടക്കല്ലാത്തോള്. ഞാനൊക്കെ ഞങ്ങളുടെ കൊച്ചുനാരായണനെ പെറ്റത് ഈച്ചയും പൂച്ചയും അറിയാണ്ടായിരുന്നു. ഇതെന്തൊരു ബഹളമാണ്! തറയിലുള്ള ഒരു കൂട്ടം കൂടി ചിരിക്കണത് കാണണം. ചാടിയെഴുന്നേറ്റ് ഇളകിപ്പുറപ്പെട്ട കിതപ്പോടെ ഒരു ഈറ്റപ്പുലി പോലെ ലക്ഷ്മിക്കുട്ടി മുത്തുവേടത്തിയെ നോക്കി. മുത്തുവേടത്തി തൻ്റെ ശത്രുവാണ്. ലക്ഷ്മിക്കുട്ടി നിന്നു വിറച്ചു. നൊന്തു വിളിച്ച് പെറണം ലക്ഷ്മിപ്പെണ്ണെ, ഇതോണ്ട് വല്ലോ ആയോ? ശരിക്കുള്ള വേദന വരുമ്പോ കാണാം. മുത്തുവേടത്തി ലക്ഷ്മിക്കുട്ടിയെ പിടിച്ചു കിടത്തി. അവരുടെ കണ്ണുകളിൽ കനിവ്, ചുണ്ടുകളിൽ കനിവ്, കയ്യിലും മുഖത്തും കനിവ്. ലക്ഷ്മിക്കുട്ടി വിതുമ്പി. പേറ്റുനോവുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ വെറുതെ അവളങ്ങനെ കിടന്നു.
പെണ്ണായി പിറന്ന അതൊന്നും കൂടാണ്ട് കഴിയില്ല ലക്ഷ്മി പെണ്ണെ. കണ്ണീരിൻ്റെ ചില്ലുമറകളിലൂടെ ലക്ഷ്മിക്കുട്ടി മുത്തുവേടത്തിയെ തുറിച്ചു നോക്കി. അവളുടെ ചെവിയിൽ പാലക്കാടൻ കാറ്റുമൂളുന്നു. പനമ്പട്ടകൾ തുള്ളുന്നു. ചുരം കടന്നു വരുന്ന കാറ്റിൻ്റെ നീളം ചൂളം നീളം ചൂളം വിളി കേൾക്കുന്നു. പിന്നെ ഭീതിതമായ നിശബ്ദത. മഞ്ഞരളിക്കാടുകൾക്കിടയിലൂടെ തീപിടിച്ച തുണിക്കെട്ട് പോലെ തത്തമ്മ അലറിപ്പാഞ്ഞു വരുന്നത് ലക്ഷ്മിക്കുട്ടിയുടെ നെഞ്ചിൽ ഇടിവെട്ടുകളായി വീഴുന്നു. തത്തമ്മ ആളിക്കത്തുകയായിരുന്നു. തത്തമ്മയുടെ മുടിയും മുഖവും കാലും കൈയും വയറും കത്തുകയായിരുന്നു. തത്തമ്മയുടെ മുടിയും മുഖവും കാലും കൈയും വയറും കത്തിയാളുകയായിരുന്നു. തത്തമ്മ തീ പിടിച്ച് കറങ്ങുന്നൊരു തുണിപ്പന്തായിരുന്നു. അലറിക്കരഞ്ഞ് നടുമുറ്റത്ത് വന്ന് തല പൊട്ടിത്തെറിച്ച് വീണു മരിച്ചു. ഞമ്മൾ കൊടുത്തതൊന്നും പോരാ പോരാ നേടത്തിയേ. ഏട്ടയുടെ വീട്ടുകാർക്ക് എപ്പോഴും ആർത്തി തന്നെയാ ആർത്തി. ഇനിയും അച്ചോട് പറഞ്ഞാ ആ എവിടെ നിന്നെടുത്തിട്ടാ തരിക? ലക്ഷ്മിക്കുട്ടിയുടെ കാൽമുട്ടിൽ തലവെച്ച് എട്ട് വയസ്സിന് താഴെയുള്ള തത്തമ്മ തേങ്ങി തേങ്ങി കരയുന്നു. തത്തേ, കരയാതെ മോളെ. തത്തമ്മയ്ക്ക് ഗർഭമുണ്ടായിരുന്നു. പെണ്ണിനെ പെറ്റ ചവിട്ടിക്കൊന്ന് കുഴിച്ചു മൂടുമെന്ന് മരുതപ്പൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. പെണ്ണായി പിറന്ന ഇതൊന്നും കഴിയാ കൂടാണ്ട് കഴിയില്ല മോളെ. പെണ്ണായി പിറന്ന ഇതൊന്നും കൂടാണ്ട് കഴിയില്ല മോളെ, ലക്ഷ്മിക്കുട്ടി ഉപദേശിച്ചു. അന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ കത്തിയെരിയുന്ന ഒരു തുണിപ്പന്തായിട്ടാണ് പിന്നെ കത്തിയെരിയുന്ന ഒരു തുണിപ്പന്തായിട്ടാണ് തത്തമ്മ വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. വീട്ടുമുറ്റത്ത് തല പൊട്ടിത്തെറിച്ച് വീണു മരിച്ചു. കുറുമ്പ ഭഗവതി, എൻ്റെ ഗർഭത്തിൽ പെണ്ണാവരുതേ. ഈറ്റില്ലത്തിൻ്റെ ഓടാമ്പൽ കിലുങ്ങുന്നുവോ? കംസൻ്റെ ഊഴം ഈറ്റില്ലത്തിൻ്റെ ഓടാമ്പൽ കിലുങ്ങുന്നുവോ? കംസൻ്റെ ഊഴം മൂന്ന് തവണ കഴിഞ്ഞിരിക്കുന്നു, ഇനി നാലാമത്. ലക്ഷ്മിക്കുട്ടി കണ്ണിറുക്കിയടച്ചു. ഓണനിലാവുകളൊക്കെ കറുത്തു പതയുന്ന ചോരക്കടലായി തുളുമ്പുന്നു. ചോരക്കടൽ തിരയടിക്കുമ്പോൾ തല തകരുന്നു. കുഞ്ഞുങ്ങൾ ഒഴുകി വരുന്നു. തുടുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ പൊന്നാലില പോലെ പെണ്ണത്തം പേറുന്ന കുഞ്ഞുങ്ങൾ. ലക്ഷ്മിക്കുട്ടി വാരിയെടുക്കുമ്പോൾ തുടുത്ത കുഞ്ഞിത്തുടകൾക്കിടയിലെ പൊന്നാലിലകളിൽ നൂറുനൂറ് മുത്തമിടുമ്പോൾ കൈവിരലുകൾക്കിടയിലൂടെ തണുത്ത ചോരക്കട്ടകളായി അലിഞ്ഞ് ഊർന്നു പോകുന്നു. ദൈവങ്ങളെ, ലക്ഷ്മിക്കുട്ടി പിടയുന്നു. ഈറ്റുനോവ് കൊണ്ടല്ല, ഈറ്റുനോവിൻ്റെ അള്ളിപ്പറിക്കുന്ന വേദനകൾ ലക്ഷ്മിക്കുട്ടി അറിയുന്നില്ല. പട്ടണത്തിലെ പഠിപ്പുള്ള ഡോക്ടർ പറഞ്ഞത് കുറ്റം കൊച്ചുനാരായണൻ്റേതാണ് എന്നാണ്. അന്ന് മുഴുവൻ കൊച്ചുനാരായണൻ വിഷണ്ണനായി നടന്നു. പക്ഷേ നാലാം വട്ടം കുളി തെറ്റിയപ്പോഴും കൊച്ചുനാരായണൻ്റെ അമ്മ തറയിലാകെ വിളിച്ചു പറഞ്ഞു നടന്നു, പെണ്ണ് പറഞ്ഞ കൊടിച്ചുണ്ടായി ഞങ്ങളുടെ ലക്ഷ്മി.
പെണ്ണു പെരണ കൊടിച്ചിയാണ്ടിയായേ ഞങ്ങളുടെ ലക്ഷ്മി. നിന്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, ലക്ഷ്മിക്കുട്ടി പെറുപെറുത്തു. ആണായാലും പെണ്ണായാലും ഇത്തവണ ലക്ഷ്മിക്കുട്ടി പെറ്റു വളർത്തിക്കോട്ടെ, തറയിലുള്ളവർ പറഞ്ഞു. പെണ്ണിനെ പെറ്റാ മതിയോ? കെട്ടിച്ചയക്കാനുള്ള സിരിധനം ആരുണ്ടാക്കുക? നിന്റെ തള്ളയോ? കംസൻ അലറുന്നു. നിലവറക്കുണ്ടിൽ പ്രസവത്തിൻ്റെ വിങ്ങൽ നിറയുന്നു. തിരിയുളി പോലെയുള്ള വേദനയ്ക്കൊപ്പം ചാവുതറയിലും പാപത്തറയിലുമുള്ള മഞ്ഞരളിക്കാടുകളിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ കൂട്ട നിലവിളികൾ പൊങ്ങുന്നു, താഴുന്നു. താരാട്ടുപാട്ടുകളുടെ ഊഞ്ഞാൽ കയറുകൾ കഴുത്തിൽ കുരുങ്ങി മുറുകി ലക്ഷ്മിക്കുട്ടി പിടഞ്ഞു. കഴുത്തിൽ കുരുങ്ങിയ കയർ ഊഞ്ഞാലാണ്. കൊച്ചുനാരായണനും അമ്മയും മുത്തുവേടത്തിയും കൂടി ഊഞ്ഞാൽ ആട്ടിവിടുന്നു. ചാവുതറയുടെ നിലങ്ങളിൽ നിന്ന് പാപത്തറയുടെ ഉയരങ്ങളിലേക്ക്, പാപത്തറയുടെ നിലങ്ങളിൽ നിന്ന് ചാവുതറയുടെ ഉയരങ്ങളിലേക്ക്. കഴുത്തിൽ കുരുങ്ങിയ ഊഞ്ഞാൽ കയർ മുറുകുന്നു. ചാവുതറയിലും പാപത്തറയിലും കുഞ്ഞുങ്ങളുടെ കൂട്ട നിലവിളി പൊങ്ങുന്നു. ശ്വാസം മുട്ടിപ്പിടഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ ചാവുതറ കറുത്തു പതയുന്ന ഒരു ചോരക്കടലാണ്. ചോരക്കടലിൽ ചത്തുവീർത്ത കുഞ്ഞു ശവങ്ങൾ ഒഴുകി നടക്കുന്നു. പ്രമീള, സുശീല, വനജ, രമണി, രാധ. നൂറുനൂറായിരം പൊന്നാലിലകൾ ചോരക്കടൽ തിളച്ചുമറിയുന്നു. അമ്മേ! ലക്ഷ്മിക്കുട്ടി ശ്വാസം മുട്ടിപ്പിടഞ്ഞ് നിലവിളിച്ചു. അലക്കുകല്ലിൻ്റെ ചോട്ടിലിരുന്ന് അമ്മ മരുന്നരയ്ക്കുന്നു. അലക്കുകല്ലിൻ്റെ ചോട്ടിലിരുന്ന് അമ്മ മരുന്നരയ്ക്കുന്നു. മരുന്ന് വിഷമാണ്. ചക്കരയും കൂട്ടി വിഷമരച്ച് ഉരുട്ടുന്നു. ഒരു മുന്തിരിപ്പഴത്തോളം, ഒരു കുഞ്ഞിമണിയോളം, ഒരു കടുകുമണിയോളം, ഒരു കടുകുമണിയോളം, കടുകുമണിയോളം കുഞ്ഞുവായിൽ. കുഞ്ഞിൻ്റെ അമ്മ ഉറക്കത്തിലാണല്ലോ. കുന്നിമണിയോളം മുലക്കണ്ണിൽ. കുട്ടിക്ക് വയറ്റീന്ന് പോവാനുള്ളതാണ്. ഒന്ന് ഞെരങ്ങി പിരിഞ്ഞ് പിന്നെ പിടഞ്ഞു കരയുന്ന കുഞ്ഞിവായിൽ വാരിയെടുത്ത് മുലയൂട്ടി പാൽനുരയും ചോരപ്പതയും കണ്ട് ബോധ്യപ്പെടുമ്പോൾ മടിയിൽ മരിക്കുന്ന മക്കളെ ചുമക്കുന്നവൾ ലക്ഷ്മിക്കുട്ടിയാകുന്നു. കുഞ്ഞ് കഴിഞ്ഞ അമ്മയുടെ തോരാത്ത കണ്ണീരിൽ കുതിർന്നു വീഴുന്നവൾ ലക്ഷ്മിക്കുട്ടിയാകുന്നു. ഇത് ലക്ഷ്മിക്കുട്ടിയുടെ നിയോഗമാണ്. കൊച്ചുനാരായണന് പെണ്ണേ ഉണ്ടാവുള്ളൂ. ലക്ഷ്മിക്കുട്ടിയുടെ യോഗം കൊണ്ടല്ല, ലക്ഷ്മിക്കുട്ടിയുടെ കുറ്റം കൊണ്ടല്ല, യോഗമില്ല. ലക്ഷ്മിക്കുട്ടി നെഞ്ചു നുറുങ്ങി കരഞ്ഞു. അടങ്ങിക്കിടക്ക് ലക്ഷ്മി പെണ്ണെ, കുട്ടീൻ്റെ തല കണ്ടൊടങ്ങി. മുത്തുവേടത്തി ശാസിക്കുന്നു. വേദന പൊറുക്കാഞ്ഞിട്ടല്ല, കിതപ്പിനിടയിൽ ലക്ഷ്മിക്കുട്ടി പെറുപെറുത്തു. എൻ്റെ മകളെ ഞാൻ ഒളിപ്പിച്ചു വെക്കും. ഒരു കൊട്ടയിലാക്കി പഴന്തുണികൾക്കുള്ളിൽ ഒളിപ്പിച്ച് മുത്തുവേടത്തി, നിങ്ങളെൻ്റെ മകളെ പുഴയ്ക്കക്കരെ കടത്തി തരൂ. ഈ താലിയും മാലയും പൊട്ടിച്ചു തരാം. മുഴുത്ത കണ്ണുകളിൽ അപേക്ഷ നിറച്ച് ലക്ഷ്മിക്കുട്ടി മുത്തുവേടത്തിയെ നോക്കി. ചാവുതറയിലെ ചത്ത മണ്ണുപോലെ, പാപത്തറയിലെ നരച്ച ആകാശം പോലെ മുത്തുവേടത്തി നിശ്ചലം ഇരിക്കുന്നു.
ലക്ഷ്മിക്കുട്ടി നിലവിളിച്ചു, ഉറക്കെ ഉറക്കെ നിലവിളിച്ചു. തൊള്ളാതെ ലക്ഷ്മി പെണ്ണെ, ദാ ഇപ്പ കഴിയുമല്ലോ. എനിക്ക് നോവില്ല, എനിക്ക് ഈറ്റുനോവില്ല. എൻ്റെ മകളെ ഒളിപ്പിച്ചു കടത്തൂ. നിലവറക്കുണ്ടിൻ്റെ വാതിലുകൾ തകർത്ത് ഇടിമുഴക്കം പോലെ കാലൊച്ച മുഴക്കി കംസൻ എത്തും മുമ്പ്, അടുത്ത ഉഷ്ണക്കാറ്റിൽ മഞ്ഞരളിക്കാടുകൾ ഒന്നായി ഇളകി ആടി തിമർക്കും മുമ്പ്, ആഭിചാരത്തിൻ്റെ പരുത്ത കൈപ്പത്തികളുമായി കൊച്ചുനാരായണൻ്റെ അമ്മ പറന്നെത്തും മുമ്പ് ഒരു കൊട്ടയിലാക്കി പഴന്തുണികൾക്കിടയിൽ ഒളിപ്പിച്ച് മഞ്ഞരളിക്കാടുകൾ നൂന്ന് കടന്ന് ചാവുതറയ്ക്കും പാപത്തറയ്ക്കും വഴിമാറിത്തരാത്ത പുഴ മുറിച്ചു നീന്തി നരിമാൻകുന്നും പുലിമടയും കയറിയിറങ്ങി അക്കരെ അക്കരെ പെണ്ണുപൂക്കണ നാട്ടിലെത്തിച്ചു തരുവോ? ഈ താലിമാലയും പൊട്ടിച്ചു തരാം.